എത്ര കുട്ടികളും വേണമെങ്കിൽ ഉണ്ടാവും. ആ, 35,000 റുപ്യ ചോദിച്ചിട്ടുണ്ട്. മോഡൽ 2024. നല്ല സാധനം, ആർക്കും പറിച്ചുണ്ടാക്കുന്ന സവാരിക്കൊക്കെ നടക്കും.
സവാരിക്കൊക്കെ നടക്കുമോ?
പിന്നെ ഒക്കെ ട്രെയിനിങ് കൊടുത്താണ്.
ട്രെയിനിങ് കൊടുത്തോ?
ആ.
ഇങ്ങോട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് യഹിയ.
യഹിയ. എവിടെ സ്ഥലം?
ആദവനാട്.
ആദവനാട്. ഇത് പറ പറ. ഇത് വ്യത്യസ്തമായ കച്ചവടമാണല്ലോ. ഇതെന്താ സംഭവം? ഇത് ഏത് ഇനത്തിൽപ്പെട്ടാണ്?
ഇത് പോണി പോണി പോണി.
പോണി. ആ ആ എത്ര നിങ്ങൾ വില ചോദിക്കുന്നത്?
ഇത് നമ്മള് 30 റുപ്യ വെച്ചിന്.
ഒരു രൂപ അല്ലേ?
ആ,
ഇതിപ്പോ ഏകദേശം എത്ര പ്രായമായിട്ടുണ്ടാവും?
ഇത് 2.5 വയസ്സ്.
2.5 വയസ്സ്. ഓക്കെ, നിങ്ങളെ കയ്യിൽ കുട്ടിയപ്പ് കിട്ടിയതോ നിങ്ങളെ കയ്യിലുണ്ടായ സംഭവമാണോ?
അല്ല, നമ്മളിത് പിന്നെ നമ്മളടുത്ത് വേറെ റേസിംഗ് കുതിര ഉണ്ട്.
ആ,
അപ്പൊ അതിന്റെ കൂടുതൽ കൊടുക്കുന്നതാ.
ഇതെന്തെങ്കിലും മാന്തലുണ്ടോ?
അത് വെറുതെ മതി.
റേസിംഗ് ഉണ്ടല്ലേ?
ആ,
ആ, ഓക്കെ. എത്ര, 2.5 വയസ്സോ?
2.5 വയസ്സ്.
ഇപ്പൊ സവാരി ഇതൊക്കെ നടത്താൻ പറ്റും?
ആ, കുട്ടികൾക്കൊക്കെ നടക്കും.
ട്രെയിൻഡാണ്, ട്രെയിൻ ചെയ്തിട്ടുണ്ട്.
ആ, ട്രെയിന്
ഇതിനിതുണ്ടോ? സീറ്റുണ്ടോ?
സീറ്റില്ല.
എത്ര റുപ്യ സീറ്റിന്?
സീറ്റിന് ഒരു 15,000.
വരുന്നില്ലേ?
ആ, അത് ലെതറിൻ്റെ ഒക്കെ വരുന്നത്. നല്ല നല്ല സാധനം.
15,000.
15,000 റുപ്യ വരുന്നുണ്ട്.
കുട്ടികളെ പാർക്കിൽ കൊണ്ടുപോയി
ആ,
എത്ര ചോദിക്കുന്നത്?
30 റുപ്യ വയ്ക്കും.
ഒന്നും വേണ്ട, അത് മര്യാദ കിട്ടും. പെണ്ണാണ്, പെണ്ണ്.
പെണ്ണാണല്ലേ?
ചോദിച്ചിന് ആൾക്കാർ തരൂലല്ലോ അല്ലേ മാനോക്കാ? ചോദിച്ചിന് ആൾക്കാർ തരും.
വേണ്ട, അടുപ്പിച്ച് കൊടുക്കും ഞങ്ങൾ.
ആ, അടുപ്പിച്ച് അടുപ്പിച്ച് കൊടുക്കും.
വിലയൊക്കെ മര്യാദ കൊടുക്കും.
ആ
ഇപ്പൊ ചോദിച്ചു നോക്കണ്ട, കോളേജിൽ വന്നാ മര്യാദ കൊടുക്കും.
ആരെയും വില പറഞ്ഞ
ആ,
ഇതിന്റെ പുറത്ത് കാര്യം കാട്ടി തരുമോ?
നിങ്ങൾ കയറിക്കോളി, നിങ്ങൾ കയറിക്കോളി,
ആ വിലക്ക് കരിക്കോളി, വിലക്ക് കരിക്കോളി, മര്യാദ കാര്യമൊക്കെ
കയറിക്കോളി.
അത് ഞാൻ വേണ്ട കഠിനായ
കയറിയിട്ട് നിങ്ങളൊരു 10 അടി നടന്നാൽ നിങ്ങൾ കൊണ്ടുപോകണം. 10 അടി കുതിര നടന്നാൽ നിങ്ങളിത് കൊണ്ടുപോകണം.
അതാണ്.
അത് നോക്കിയാതെ കയറുന്ന കിട്ടിയില്ല, അത് പോവുക.
പോകുന്നില്ല, നല്ല ഇണക്കുള്ള കുതിര.
പോരെ?
ഫാമുണ്ടോ?
ആ ആ ആ, ഇല്ലില്ല, അത് നമ്മളൊക്കെ നമ്മ 30 റുപ്യ വെച്ചിട്ടുണ്ട്.
വളർത്തുണ്ടോ അപ്പൊ? അല്ലേ? അവിടെ വിൽപ്പന ഉണ്ടോ അതോ ഇല്ല? ആ,
നിങ്ങൾ കണ്ടു പറഞ്ഞോളി.
എന്റർടൈൻമെന്റ് ആണ്, എന്റർടൈൻമെന്റ് ആണ്.
ആ, അതെ അതെ.
ഉള്ളതൊക്കെ ഏതാ? വലിയ വലിയ കുതിരകളുണ്ടോ?
ആ, വലിയ കുതിര റേസിങ്ങിനാണോ? ആ
പൈസ പോണോ? പൈസ കിട്ടിയിട്ടുണ്ടോ?
ആ.
ആ കുതിര കച്ചാൻ പോന്നിട്ടോ, വേഗം എടുത്തോളി.
ഒന്നും പിന്നെ ഇനി കിട്ടൂല.
നിങ്ങൾക്ക് വേണോ അങ്ങനത്തെ ഒരു?
ഞാൻ വില അറിഞ്ഞു, അത് ഒക്കിടില്ല അറിഞ്ഞു.
നിങ്ങളിപ്പോ നിങ്ങൾ വില പറഞ്ഞു കൊടുക്കും, നിങ്ങൾക്ക് തരാം.
ഞാൻ വില അറിഞ്ഞു, വില
ഇവിടെ കടിക്ക കയറ്. നിങ്ങൾ ആ രാവിലെ കൊടുന്ന അത് മൂന്നാട് തന്നാൽ ആ അങ്ങനത്തെ മൂന്ന് കൊട്ടലാണ്.
അത് മതിയോ? അത് മതിയാവും. ഞാൻ കൊണ്ടുപോയി. ഞാൻ പറഞ്ഞു,
അങ്ങനത്തെ നിങ്ങൾ പറഞ്ഞല്ല, നിങ്ങൾ രാവിലെ കൊടുന്ന അങ്ങനത്തെ മൂന്നാട്.
വല്ലാതെ
അല്ലാണ്ട്.
ഇല്ല
ആ ബടി കണ്ടതിനെ നോക്കൂട്ട് വെച്ചാക്കാൻ
അവിടെ
വിദ്യാക്കാന്റെ കളി ഇറക്കൂല.
ചവിട്ടത്.
കുടി കൊണ്ടുവന്നിട്ട് കൈത കിട്ടിയില്ല എന്ന് ആരും പറയില്ല.
കുടിച്ച
കുതിര കുതിര മാണ്ടോര് കൊണ്ടേക്കോളി കേട്ടോ. കുടി കൊണ്ട അടുത്ത് ആളില്ലെങ്കിൽ നാല് ഓടിട്ടാലും കായാവും.
കുതിരനെ ഇറക്കാൻ പറ്റൂല.
കൗത്തുമുറിയിൽ
അങ്ങനല്ല, ഇവർക്ക് എല്ലാ ഭാഗത്തും മസിലാ.
മരിച്ച സ്ഥലത്ത് മര്യാദ കമ്പിക്കൂട്ടിൽ കിടക്കണം. മരിച്ച സ്ഥലത്ത്
പിന്നെ ഈ കൈതരം കുടിച്ചിട്ട് കമ്പി കൂട്ടി പോകുന്നു വേണ്ട.
കമ്പിക്കൂട്ടിലേ. ആ ഇതിനെ അറുത്തിട്ട് പോണ്ടേ, ഇതിന് ശരിക്കും കടലാസടക്കം വേണം ഇതിനവിടെ കൊണ്ടേ.
ഇത് കുതിര കടലാസുണ്ടല്ലോ എന്റെ അടുത്ത്.
അതന്നെ പറഞ്ഞ, ഇതിനെ അറുത്താലേ കമ്പിക്കൂട്ടിൽ ഇങ്ങനെ കിടക്ക.
വാലുപിടിച്ചല്ലേ, വാലുപിടിച്ച ഞങ്ങൾ ആ തൊടു കിടക്കൂ.
പൈക്കളെ വിൽക്കണ മാതിരിയല്ല. ചോദിക്കുക, ഇതെന്താ വില അറിയണോ?
ഇത് 30 ഉറുപ്പ്യ നമ്മള് ചോദിക്കണ്ട്, നിങ്ങൾക്ക് കണ്ട് പറയാം.
30 റുപ്യ പറയുന്നുണ്ട്. നമ്മക്ക് കണ്ടിന് ചോദിക്കാം, കമ്പുണ്ടെങ്കിൽ.
ഏ
ആ കമ്പത്തില് 30 റുപ്യ കൊടുക്കും.
എത്ര
ഇവിടെ വരീങ്ങളെ.
നിങ്ങൾ കണ്ടേ പറഞ്ഞോളി. ഏ
ഇതിന്റെ കമ്പക്കാർക്ക് ഇത് വില വരും.
കുഞ്ഞാനെ ഒന്ന് കൊണ്ടേ നിർത്തിക്കോ. ഇജിങ്ങനെ നടന്നോ. ആ ഒരു കിൻഡലുണ്ടല്ലോ കുഞ്ഞാനെ. ഏ?
ഒക്കെ ഭാഗം കഴിഞ്ഞ് കെട്ടിട്ട് വാ, ഒരു കുതിരയും കൊണ്ടേക്കോ.